Hello guys, welcome back to my YouTube channel guys. Oh guys, എൻ്റെ ഗ്രാനി ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്രാനി, എന്തിനാണ് നീ എന്നെ രാവിലെ തന്നെ ഇങ്ങനെ മെനക്കെടുത്തുന്നത്? എന്നാത്തിനാ നീ എന്നെ വിളിച്ചത്?
അന്റെ തിരുമോത്ത കാണാനും തന്നെയാണോ വിളിച്ച്? എനിക്ക് തന്നെ കൊണ്ടൊരു ആവശ്യമുണ്ട്, അതിനാ വിളിച്ചത്.
ഓ, അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് മാത്രമേ നമ്മളെല്ലാവരും വിളിക്കാറുള്ളൂ. ആ, എന്തെങ്കിലും ആവട്ടെ. ആ, എന്തിനാ നീ എന്നെ വിളിച്ചത്? അത് പറഞ്ഞില്ല, കൊല്ലാനാണോ?
അല്ല, തനിക്കൊരു സാധനം തരാം. ഏ, ഇന്നാ പിടിച്ചോ.
എടി, നമുക്ക് വല്ലതുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാൻ, എന്നെ കൊല്ലരുത്. എടി, വല്ലതുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാം. ഞാൻ നിന്റെ പൊന്നും മൊട്ടത്തലയും ഗ്രാൻഡ് അല്ലേ, എന്നെ ഒന്നും ചെയ്യലടി പ്ലീസ്. ആ ഓ, ഇതെന്താ തലക്കൊരു ചുറ്റൽ പോലെ? ആ നിന്നു. അല്ല എടി ഗ്രാനി, ഇതെന്താ എനിക്ക് നീ എന്താടി ചെറുതായോ? ഏ
ഞാൻ ചെറുതായിട്ടൊന്നുമല്ലടോ, താൻ വലുതായി. തന്നെ ഞാൻ സ്ലെൻഡർ മാനാക്കി. അങ്ങനെ എന്റെ പരീക്ഷണം വിജയിച്ചു. യെസ്, ഇതായിരുന്നടോ ഗ്രാൻഡ് പാ എനിക്ക് വേണ്ടത്.
എടി, നീ എന്നെ ഏതോ ഒരു ഭൂതമാക്കി മാറ്റിയില്ലേടി എൻ്റെ മൃദുലമായ മൊട്ടത്തല.
ഓ, ഇതിപ്പോഴായാലും മൊട്ടത്തലയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോഴാണ് നിങ്ങളെ കാണുമ്പോ കുറച്ചെങ്കിലും ആളുകൾ പേടിക്കുന്നത്. ഇനി താൻ പോയിട്ടൊരു കാര്യം ചെയ്യണം, ആ ജാക്കിന്റെ വീട്ടിൽ പോയിട്ട് അവനെ ആക്രമിക്കണം. ഏഹ് അവൻ ചാവണെങ്കിൽ ചാവട്ടെ, പിന്നെ സിറ്റിയിൽ കുറച്ച് അലങ്കോലൊക്കെ ഉണ്ടാക്കി കുറച്ച് പൈസ ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ നമുക്കൊരു പൊളി പൊളിക്കാം. മനസ്സിലായോ ഗ്രാൻഡ്പാ?
ഓ മനസ്സിലായി, ഞാൻ നിന്റെ അടിമക്കണ്ണായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ നിക്കണാണേ. ഗായ്സ്, ഇനിയിപ്പോ അവള് പറയുന്നതല്ലാതെ നമുക്കൊരു വഴിയില്ല. കാരണം നമ്മൾ ഇനി എങ്ങാനും ഇവളെ ധിക്കരിച്ചിട്ട് വല്ലതും ചെയ്തു എന്ന് തന്നെ വിചാരിക്കട്ടെ, പണിയാ കിട്ടും ഗൈസ്. നമ്മള് പിന്നെ കാലാകാലം സ്ലെൻഡർമാനായി ജീവിക്കേണ്ടി വരും. ഹാ, എപ്പോഴും ഞാനിങ്ങനെ മൊട്ടത്തലയും തന്നെ ആയിട്ട് നടക്കും ഗൈസ്. ഗൈസ്, അപ്പോൾ അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക്, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യട്ടെ ഗൈസ്. ഓക്കെ ഗായ്സ്, നമ്മളെന്തായാലും ഇതാ നമ്മുടെ ജാക്കിന്, നമ്മുടെ അല്ല, അവനെ നമുക്ക് കൊല്ലണം ഗൈസ്. അങ്ങനത്തെ ദേഷ്യം എടുക്കുക അവൻ്റെ അടുത്ത്. അവൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തോടെ ജാക്ക് നിന്റെ പരിപാടിയാ തീർക്കണോ ഈ സ്ലെൻഡർ ഗ്രാൻഡ്. അയ്യോ ഗൈസ്, അവരുടെ മുമ്പിൽ നമ്മൾ സ്ലെൻഡർ മാനാ. അയ്യോ, ഇവിടെ ഏതൊരു ഓറഞ്ച് ഡ്രസ്സ് ഇട്ടവൻ. ഓക്കെ, അവൻ നമ്മളെ കണ്ടില്ല വന്നിട്ട് മിന്നൽ ശരവേഗത്തിൽ നമ്മൾ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി കയറാം. അയ്യോ, ഇതാരത്? അയ്യോ, ഈ കൊച്ചു ചെറുക്കനായിരുന്നോടാ ഇവിടെ ഉണ്ടായിരുന്നത്. He he he, ഞാനാണ് സ്ലെൻഡർ കുണ്ടർ മാൻ, സോറി സ്ലെൻഡർ മാൻ. എന്നെ തടയാൻ ആരുമില്ല. എവിടാ ജാക്ക്? അണ്ണാ പുറത്തു പോയിരിക്കാ. എപ്പോ വരും? ഇപ്പൊ വരില്ല എന്തായാലും. ഏ, ഇപ്പൊ വരില്ലല്ലേ? എന്നാലും ഞാൻ അവനെ വരുത്തിക്കാടാ. മനസ്സിലായില്ല എനിക്ക് അങ്ങോട്ടൊന്നും. ഓ, നീ അതിനല്ലടാ ഇവിടെ പല പോലെ നിൽക്കുന്നത്. നീ വിളിച്ചു പറയൂ. ഏ, ഞാൻ വിളിച്ചു പറയുന്നില്ല, പോടാ അവിടുന്ന്. തന്റെ വായിലോട്ട് എന്റെ അണ്ണൻ ഇട്ട് കൊടുക്കല്ല. ആ, എന്റെ നേരെ എന്താണ് കാണിക്കുന്നത്? മര്യാദക്ക് വിളിച്ചു പറഞ്ഞ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കൊല്ലും. പിന്നെ ഇവിടെ നടക്കുന്നത് എന്താന്ന് പറയാൻ പാടില്ല, മനസ്സിലായോ? ആ ഓക്കെ ഗായ്സ്. എടാ രാമു, എന്തായാലും ഞാൻ പോയിട്ടോ.
എന്നാൽ നീ പോ. അയ്യോ ഇതാരാ? ആ ഹലോ ഷിൻചാനെ.
അണ്ണാ ഒന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ പറ്റുമോ?
ഏയ് എന്താടാ ഇപ്പം അത്ര അർജന്റായിട്ട് വീട്ടിലേക്ക് വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത്? എന്താ വല്ല ആരേലും ചത്താ?
ആരും ചത്തിട്ടൊന്നുമില്ല, ചാവാതിരിക്കണമെങ്കിൽ ഇങ്ങോട്ട് വാ.
ഏ മനസ്സിലായില്ല.
അണ്ണൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ. അല്ല പിന്നെ.
ആ ഓക്കെ ഓക്കെ, ഇപ്പം തന്നെ വരാം. എടാ രാമു, എന്തായാലും ഞാൻ പിന്നെ വരാം കേട്ടോ. ഷിൻചാൻ എന്തോ ഒരു ആവശ്യമുണ്ട്, അപ്പോൾ അവൻ വിളിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്തൊന്നും അവനൊന്നും വിളിക്കില്ലല്ലോ നമ്മളൊന്നും ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം. ഷിൻചാൻ ഇപ്പം എന്തിനാണ് അവൻ ഒന്നും പറയുന്നൊന്നുമില്ല, അവന് വീട്ടിലേക്ക് ഡയറക്റ്റായി കയറി ചെല്ലുവാനാട്ടോ പറയുന്നത് നമ്മളോട്. അപ്പം നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, പെട്ടെന്ന് തന്നെ അവൻ്റെ വീട്ടിലേക്ക് പോവാം. ആ എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ ആ ചെറുക്കൻ എന്തിനാണ് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടാവുക? ഓക്കെ, നമ്മളിവിടെ അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ ഗൈസ്. ഇതാണ് എൻ്റെ വീട്. അയ്യോ അയ്യോ ഗൈസ്, ഒരാളറിയാതെ ഇടിച്ച് ഇട്ടല്ലോ ഗൈസ്. ഛേ, അയാൾ കറക്റ്റ് സ്വിമ്മിംഗ് പൂൾക്ക് വീണിരുന്നെങ്കിൽ സെറ്റായിരുന്നു ഗൈസ്. എൻ്റെ സ്കില്ല് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് ആളുകളെ ഇടിച്ചു തെറിപ്പിക്കുന്നതിൽ. ഓക്കെ ഗൈസ്, നമുക്കെന്തായാലും ഇവിടെ പോവാം. ആ ഷിൻചാനെ, ഇതാരാ? ഓഹോ, നിന്നെ കിട്ടാനായിരുന്നടാ ജാക്കെ ഞാൻ ഇവനെ കൊണ്ട് വിളിപ്പിച്ചത്.
അണ്ണാ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണ്ണാ, ഈ വലിയ ആള് എന്നെ കൊല്ലാൻ നോക്കുന്നല്ല.
ഹേ, നീ കൊല്ലാൻ നോക്കൂലടാ എൻ്റെ അനിയനെ, കൊല്ലൂടാ നിന്നെ. ഹ്, എടാ മോനെ, നിന്റെ പിസ്റ്റൾ കൊണ്ടൊന്നൊരു കാര്യമില്ലടാ മോനെ. കാരണം ഇത് ഞാൻ സ്ലെൻഡർ മാൻ, എനിക്ക് മരണമില്ല. നിനക്ക് മരണമില്ലല്ലേ? ഇത് സ്പെഷ്യൽ അവഞ്ചർ കണ്ട, അപ്പം നിന്നെ മരണം ഉണ്ടാക്കിച്ച് തരാടാ. ഏ സ്പെഷ്യൽ അവഞ്ചർ കണ്ടോ? എനിക്ക് നിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റൂടാ. മനസ്സിലായില്ല, മനസ്സിലായില്ലേ? അയ്യോ ഇത് ഞാനെങ്ങോട്ട് അടിക്കുന്നത്? അയ്യോ ഇത് എൻ്റെ കൈ എന്താ കാണിക്കുന്നത്? അയ്യോ ഇതാണ് പറഞ്ഞത്, നിന്റെ കൈ താനെങ്ങനെ പലയിടത്തേക്കും പോകും. അപ്പം അത് വേണ്ടല്ലോ. നിനക്കെന്താ വേണ്ടത്? എനിക്ക് നിന്നെയാണോ വേണ്ടത്? അയ്യോ എന്നെ ഒന്നും ചെയ്യില്ലടാ സ്ലെൻഡർ കുട്ടാ, പ്ലീസ്. മൊട്ട സ്ലെൻഡറെ. ഓ നീ എന്നെ മൊട്ട എന്ന് വിളിക്കുന്നില്ലല്ലേ. ചമ്പ്രാക്ക ഭൂം. ഏ അയ്യോ അണ്ണാ, അയ്യോ അണ്ണനൊന്നും ചെയ്യല്ലേ. ജംബ്രാക്ക ഭൂഭി. ആ എന്നെ മന്ത്രം കൊണ്ട് എല്ലാവരും ചാവും ഗൈസ്. ഹേ, അല്ലെങ്കിൽ ഈ സ്ലെൻഡർ ക്ലുണ്ടർമാൻ കൊല്ലും ഗൈസ്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, പോവാം. ഓക്കെ, ഇനി നമുക്കിവിടെ പോലീസ് സ്റ്റേഷനിൽ ഫുൾ അലമ്പുണ്ടാക്കാം. ഹലോ സാറുമാരെ. ഏ ആരടാ നീ? സ്ലെൻഡർ ക്ലണ്ടർമാൻ. എന്താന്നേ? സ്ലെൻഡർമാൻ സാറേ, എന്നാ സാറേ ഒരു പരുകലൊക്കെ. അയ്യോ എന്നെ ആ ഹേ, മന്ത്രം ചൊല്ലി തീർക്കൂടാ. എടാ സ്ലെൻഡർമാനെ ഞങ്ങളൊന്നും ചെയ്യല്ലേ? ആണോ? ജാംബ്രാ കബ്രൂം. അയ്യോ ജാംബ്രാക്ക ബൂം പറയുമ്പോഴത്തേന് ഇവന്മാരെല്ലാവരും അങ്ങ് തീരുന്നത് കാണുമ്പോൾ ഒരു സുഖം, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാ ഗൈസ്. നമുക്കിനി സിറ്റിയിൽ കുറച്ച് വിളയാടാൻ എന്നാ പിടിച്ചോ, റോഡിലൂടെയാണടാ ട്രക്ക് ഓടിക്കുന്നത്. ഇവരൊക്കെ റോട്ടിൽ കൂടെ തന്നെ ഓടിക്കണല്ലോ കാറ്. ഹാ, വല്ല പാടത്തും പോയി ഓടിക്കണ ട്രാക്ടർ റോഡിലൂടെ ഒന്നല്ല ഓടിക്കണ്ടത്. ഹാ, ഇനി സിറ്റി ഭരിക്കുന്ന ഒരേ ഒരു രാജാവ് അത് ഞാനായിരിക്കുമടാ.
അങ്ങനെയൊന്നും പറയാനായിട്ടില്ലല്ലോടാ മോനെ. അവൻ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഇവിടെ ഹൾക്കുള്ള പൊരുത്തനി സിറ്റി നശിപ്പിക്കില്ല. ഏയ് ഞാൻ വന്നടാ.
അയ്യോ, ഇതെന്താ ഹൾക്കോ? എന്താ ഹൾക്കേ, എന്നെ ഒരു അടിയിലൂടെ അങ്ങോട്ട് അടിച്ച് തോൽപ്പിക്കാനാണെന്നാണല്ലോ കണ്ടിട്ടുള്ള ഭാവം കൊണ്ട് എനിക്ക് തോന്നുന്നത്. എന്താ ഹൾക്കേ, വെറുതെ തടി മെനക്കേടാക്കണോ ഹൾക്കേ? ആക്കണോടാ?
എനിക്ക് തടി മെനക്കേടാവില്ലടാ.
ഓ, അപ്പം നീ എന്നെ തള്ളിയിട്ടെന്നെ ഇതിലാണ്ട് ഇതാക്കുന്നല്ലടാ. നിന്നെ ഞാൻ കാണിച്ചു തരാടാ.
എടാ ഇന്ന പിടിച്ചതാ.
അയ്യോ.
ഇത്രേ ഉള്ളൂ ഇവൻ. ഇതിനാണ് ഈ നാട്ടുകാരെല്ലാരും പേടിക്കുന്നത്. കറക്റ്റ് ടൈമിൽ എന്തായാലും ആ ജാക്കു ഷിൻചാനെ വിളിച്ചിട്ടുണ്ട്. ഹാ, അവനെന്തായാലും ഡീസ്പോണായി പോയി. ജാക്കിന് ഷിൻചാനെ ആക്രമിച്ചപ്പോ തന്നെ അവർക്കൊരു സംശയം തോന്നിയിട്ട് എന്നൊക്കെ വിളിച്ച് പറഞ്ഞതാണ് ഗൈസ്. ആ, നല്ല സ്പൈഡർമാനൊന്നും ചെയ്യാൻ വേണ്ടില്ല അവനെ ഗൈസ്. അപ്പൊ വീഡിയോ വെച്ച് നിർത്തണം. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്. അപ്പോ.